നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ 17-ാം തീയതി കർക്കിടകം 1 ആണ്. അപ്പോൾ നാളെ നല്ലൊരു ദിവസമാണ്, വ്യാഴാഴ്ചയാണ്. നമുക്ക് എല്ലാ രീതിയിലും വളരെ നല്ലൊരു ദിവസമായിട്ട് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് വീട്ടിൽ നമ്മൾ ചെയ്യുക. ഇന്ന് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഒരു 5-ാം തീയതിക്കുള്ളിലെങ്കിലും നിങ്ങൾ ചെയ്യുക. കാരണം ഇന്ന് ചെയ്യാൻ സാധിക്കാത്തവർ 5-ാം തീയതിക്കുള്ളെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യം, അതായത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതുപോലെ കടങ്ങളും എല്ലാം വിട്ടകന്ന് സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ ഒരു അനുഗ്രഹം നമ്മളുടെ വീട്ടിൽ ലഭിക്കുകയും അതിലുപരി ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകും എന്നുള്ളതാണ്. എവിടെ വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമ ഭഗവാന്റെ നാമം ജപിക്കുന്നുവോ അവിടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് രാമായണ മാസം വളരെ ദുരിതപൂർണമായിട്ടുള്ളൊരു മാസമാണ് എന്നാണ് നമ്മൾ വിശ്വസിച്ച് പോരുന്നത്. അതുകൊണ്ട് ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ മാസം നമ്മൾ കൂടുതൽ പൂജകൾക്കും പ്രാർത്ഥനകൾക്കും അതുപോലെ ശാരീരികമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള പല കാര്യങ്ങൾക്കുമൊക്കെ നമ്മൾ വളരെയധികം പ്രാധാന്യം നൽകാറുണ്ട്. മരുന്നെടുക്കുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. വളരെ നല്ല രീതിയിൽ തന്നെ മരുന്നെടുക്കുക, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് മരുന്നെടുക്കുന്നതും അതിന് ദശപുഷ്പങ്ങൾ ചൂടുന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ ഞാൻ വിശദമായിട്ട് നാളെ വീഡിയോ ചെയ്യാം. ഇന്ന് പറയാൻ പോകുന്നത് കർക്കിടകം വരുന്നതിനു മുൻപ് നമ്മൾ ഏതാനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പഞ്ഞമാസം എന്നാണ് വിശ്വാസമെങ്കിലും നമ്മൾ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചെടുക്കേണ്ട ഒരു മാസം കൂടിയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. ഇതിനാൽ തന്നെ ഈ മാസം രാമായണ പാരായണം ചെയ്യുന്നതും ഗണപതി ഹോമവും മറ്റും മാത്രമായി ക്ഷേത്രങ്ങളും വീടും ഒക്കെ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ച് എടുക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മളുടെ വീടിനും വീട്ടിലുള്ളവർക്കുമെല്ലാം കൂടി ഒരു ഗണപതി ഹോമം ക്ഷേത്രങ്ങളിൽ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഗണപതി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ രാമായണം പാരായണം ചെയ്യുന്നത് നല്ലതാണ്. രാമായണം പാരായണം ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സന്ധ്യാനാമം ജപിക്കുക. സന്ധ്യാനാമവും നിങ്ങൾക്ക് ജപിക്കാൻ സമയം കിട്ടുന്നില്ല എങ്കിൽ രാമനാമം ജപിക്കാൻ മറന്നു പോവാതിരിക്കുക. രാമനാമം ജപിക്കുക. നിങ്ങൾക്കൊന്നും ജപിക്കാൻ അറിയില്ല എങ്കിൽ രാമ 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 ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ രാമനാമം ജപിക്കുന്ന എവിടെയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഹനുമാൻ സ്വാമിയുടെ പ്രസൻസും ഉണ്ടാകും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക.
അപ്പോൾ കർക്കിടക മാസത്തിൽ ഐശ്വര്യം നൽകുന്നതിന് വേണ്ടി നമ്മളുടെ വീട്ടിൽ ചില കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ വളരെയധികം ചിട്ടയോട് കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത കർക്കിടക മാസം വരെ വളരെ സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ദുരിതമോ പട്ടിണിയോ അതുപോലെ കഷ്ടപ്പാടുകളോ കടങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ഓരോന്നോരോന്നായിട്ട് നമ്മൾ വീട്ടിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ വീട്ടിൽ തുളസിത്തറ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം നാം ചെയ്യേണ്ടത്, തുളസിത്തറയോ തുളസിയോ ഉണ്ടെങ്കിൽ അവിടെ മുരടിച്ച് നിൽക്കുന്ന തുളസി ഉണ്ടെങ്കിൽ, അതുപോലെ കേടുപാടുകൾ വന്നിട്ടുണ്ടെങ്കിൽ, ഇലയൊക്കെ പഴുത്തു കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ശിഖരങ്ങളോ കമ്പുകളോ ഒക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് വളരെ വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതെല്ലാം പൊട്ടിച്ച് കളഞ്ഞ് ഇതിൻ്റെ ഇലയൊക്കെ നല്ല ഇലകൾ മാത്രം നിർത്തി മോശമായിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് ഇറുത്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഉണങ്ങിയ ഭാഗമാണെങ്കിൽ അത് നീക്കം ചെയ്യുക തന്നെ വേണം. ഇല്ല എങ്കിൽ ഇത് ഇപ്രകാരം നിന്നാൽ വീട്ടിലേക്ക് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കർക്കിടക മാസത്തിൽ ഇത് ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് കർക്കിടക മാസത്തിൽ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ ദാരിദ്ര്യം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. വീട്ടിലെ പൂജാമുറി നാം വൃത്തിയാക്കാറുണ്ട്, കത്തിക്കുന്ന വിളക്കും നാം വൃത്തിയാക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ പലപ്പോഴും ഒന്നിലേറെ വിളക്കുകൾ ഉണ്ടാവും. ഇവയെല്ലാം നാം തുടയ്ക്കുകയോ വൃത്തിയാക്കുകയോ ചെയ്യാറുമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള വിളക്കുകളോ കിണ്ടികളോ നമ്മൾ പൂജയ്ക്കെടുക്കുന്ന ഏതെങ്കിലും സാധനങ്ങൾ നമ്മൾ നിത്യം എടുക്കുന്നതായിരിക്കില്ല എങ്കിൽ പോലും കർക്കിടക മാസത്തിൽ നിങ്ങൾ ഇത് കർക്കിടകം വരുന്നതിന് മുൻപ് കഴുകി എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി തുടച്ച് വെക്കേണ്ടത് നിർബന്ധമാണ്. നിങ്ങൾ അതുപോലെ പൂജാമുറിയിൽ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ പടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവയൊക്കെ ഒന്ന് നന്നായിട്ട് തൂത്ത് തുടച്ചെടുക്കുക. വേണമെങ്കിൽ ഒരു ശകലം പച്ചക്കർപ്പൂരം വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ആ പച്ചക്കർപ്പൂരം കൊണ്ടുള്ള നനച്ച തുണി കൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഫോട്ടോകളും വിഗ്രഹങ്ങളും ആ പൂജ ചെയ്യുന്ന ആ ഭാഗവും ഒക്കെ നിങ്ങളുടെ കാൽപാദ സ്പർശം ഏൽക്കാത്ത എവിടെയും നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം ഉപയോഗിച്ച വെള്ളം കൊണ്ട് നിങ്ങൾക്ക് തുടയ്ക്കാവുന്നതാണ്. പച്ചക്കർപ്പൂരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പലരും പല രീതിയിൽ പല വീഡിയോകളിൽ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. എനിക്ക് അറിയുന്നതും അതുപോലെ പഠിച്ചതുമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഒരിക്കലും പച്ചക്കർപ്പൂരം കത്തിക്കുകയോ അല്ലെങ്കിൽ പച്ചക്കർപ്പൂരം ഇട്ട വെള്ളം നമ്മൾ കാൽപാദം സ്പർശം ഏൽക്കുന്നിടത്ത് തളിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ വീട്ടിൽ പച്ചക്കർപ്പൂരം ഇട്ട വെള്ളം തളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ മുകളിൽ ചവിട്ടാൻ പാടില്ല. ലക്ഷ്മി ദേവിയുടെ പ്രസൻസ് ഏറ്റവും കൂടുതലുള്ള ഒരു കാര്യമാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയെ നിങ്ങൾ എത്രമാത്രം ബഹുമാനിക്കുന്നുണ്ടോ അത്രമാത്രം പച്ചക്കർപ്പൂരത്തെയും ബഹുമാനിക്കാൻ പഠിക്കുക. ഇനി നിങ്ങൾ പൈസ ഇട്ട് ചവിട്ടുമോ? ആ പൈസയും നാണയവും ഒക്കെ നിങ്ങൾ ഇട്ട് ചവിട്ടില്ല എങ്കിൽ പച്ചക്കർപ്പൂരവും അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ ഫോട്ടോകളും അതുപോലെ മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഒന്ന് വൃത്തിയാക്കുക എടുക്കുകയാണ് വേണ്ടത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നിങ്ങളുടെ വീട്ടിലെ അരിപ്പാത്രം വൃത്തിയാക്കുക എന്നുള്ളതാണ്. അരിപ്പാത്രം ഏതെങ്കിലും രീതിയിൽ കഴുകിയെടുത്തിട്ടില്ല എങ്കിൽ, അതിൻ്റെ മുകളിൽ പൊടിപടലങ്ങളോ ഒന്നും ഇല്ല എങ്കിൽ പോലും അത് വൃത്തിയായിട്ട് കഴുകിയെടുത്ത് മഞ്ഞളും കുങ്കുമവും ചാലിച്ച് പൊട്ടു തൊട്ട് വെക്കുകയാണ് ചെയ്യേണ്ടത്. അരിപ്പാത്രം നമ്മുടെ ഭക്ഷ്യസമൃദ്ധി, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കാണിക്കുന്ന ഒന്നാണ്. വീട്ടിലെ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ഭാഗമായിട്ടാണ് നമ്മൾ അരിപ്പാത്രത്തെ കണക്കാക്കുന്നത്. ഇത് എപ്പോഴും വൃത്തിയുമായിട്ടിരിക്കണം, നന്നായിട്ടും ഇരിക്കണം എന്നുള്ളതാണ്. ഇതുപോലെ അടുക്കളയിലെ കേടായ വക്കു പൊട്ടിയ പാത്രങ്ങൾ നീക്കുക. അടുക്കളയിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്ന് തന്നെയാണ് വിശ്വാസം. ഇതുപോലെ ചലിക്കാത്ത ക്ലോക്കുകൾ അതായത് ബാറ്ററിയൊക്കെ ഇട്ട് പുതുക്കിയെടുക്കുക. അല്ലെങ്കിൽ ക്ലോക്ക് അങ്ങനെ ചലിക്കാത്ത ക്ലോക്കുകൾ ഉണ്ടെങ്കിൽ അതെടുത്ത് കളയുക. നമുക്ക് നമ്മുടെ വീട്ടിലെ ജീവിതം നിലച്ചു പോകുന്നത് പോലെ തുല്യമാണ് ഈ ഒരു ക്ലോക്കിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്, നിലച്ച ക്ലോക്കിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. പഴയ കലണ്ടർ തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെടുത്ത് മാറ്റി, കീറിയതുണ്ടെങ്കിൽ എടുത്ത് മാറ്റിയിട്ട് നമ്മളെ പഴയ കലണ്ടർ മാത്രം വെക്കുക. അത് ഈ കലണ്ടർ, ക്ലോക്ക്, പൊട്ടിയ പാത്രങ്ങൾ, നമ്മുടെ അരിപ്പാത്രം നിങ്ങൾക്ക് സ്വസ്തിക വരയ്ക്കാൻ പറ്റുമെങ്കിൽ അതും വരയ്ക്കുക. എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ അരിപ്പാത്രത്തിൽ പൊട്ടു തൊടിയിച്ച് വളരെ അലങ്കരിച്ച് വെക്കുക. അപ്പോൾ ഇന്ന് തന്നെ പാത്രം എടുത്ത് കഴുകാൻ നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, മത്സ്യമാംസാദികൾ നാളെ തൊട്ട് കയറ്റാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രിഡ്ജ് വളരെയധികം നീറ്റായിട്ടിട്ടിരിക്കുക. കാരണം പഴയതും പഴകിയതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് നീറ്റാക്കാൻ മറന്നു പോകരുത്. ഫ്രിഡ്ജ് വളരെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് വെക്കുക. മത്സ്യമാംസാദികൾ വർജിക്കുന്നവർക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു മാസമാണ് കർക്കിടക മാസം. കഴിക്കുന്നവർക്ക് കഴിക്കാം, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. തീർച്ചയായിട്ടും കഴിക്കുന്നവർക്ക് കഴിക്കാം. കഴിയുന്നതും രാമായണം പാരായണം ചെയ്യുന്ന ഒരു വീട്ടിൽ കർക്കിടക മാസത്തിൽ മത്സ്യമാംസാദികൾ വർജിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പോൾ പഴകിയതുമായിട്ടുള്ള ആഹാരങ്ങളൊക്കെ എടുത്തു മാറ്റി വളരെ എപ്പോഴും നമ്മൾ കട്ടിലിൻ്റെ അടിയൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിക്കുക. കട്ടിലിൻ്റെ അടിയിൽ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഡംപ് ചെയ്തിട്ടുണ്ടെങ്കിൽ വായു സഞ്ചാരം ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മളുടെ കന്നിമൂല വളരെയധികം വൃത്തിയാക്കണം. അതുപോലെ ഊർജ പ്രഭാവമുള്ള ഒരു ദിക്കാണ് തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല എന്നറിയപ്പെടുന്നത്. ഈ ഭാഗത്തെ അഴുക്കും ചപ്പുചവറുകളും ഒക്കെ ഒന്ന് പുറം ഭാഗത്ത് നീക്കുക. ഇനി അടുത്തതായിട്ട് ഫ്രിഡ്ജിലെ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഡ്രസ്സുകളുടെ കാര്യമാണ്. കീറിയ വസ്ത്രങ്ങൾ, അതുപോലെ നിങ്ങൾ ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളോ അങ്ങനെയുള്ളതൊക്കെ അലമാരയിൽ നിന്ന് എടുത്തു മാറ്റുക. അതുപോലെ അതൊക്കെ അവിടെ ഇവിടെയും അലക്ഷ്യമായി ഇടാതെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കീറിയ വസ്ത്രങ്ങളൊക്കെ എടുത്തു മാറ്റാൻ പറ്റിയൊരു ദിവസമാണ്, അതുകൊണ്ട് അതൊക്കെ എടുത്തു മാറ്റുക. അതുപോലെ പ്രധാന വാതിൽ സ്വസ്തികയൊക്കെ വരച്ച് കുറിയൊക്കെ തൊട്ട് വളരെ ലക്ഷ്മി ദേവി പ്രവേശിക്കാൻ വേണ്ടി ഒരുക്കി തയ്യാറാക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.